Bigg Boss Malayalam season 6-ൽ അതിനാടകീയ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൗസിൽ നിന്നും തന്നെ പുറത്തു പോകാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ബിഗ് ബോസിന് മുന്നിൽ പൊട്ടിക്കരയുകയാണ് മത്സരാർത്ഥിയായ സിബിൻ. ഒടുവിൽ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു വരുത്തി സൈക്കോളജിസ്റ്റിന്റെ സഹായം നൽകാമെന്ന് ബിഗ് ബോസ് അറിയിച്ചുവെങ്കിലും സിബിൻ വഴങ്ങുന്നില്ല. പിന്നാലെ നടന്ന നോമിനേഷൻ ടാസ്കിൽ സിബിൻ പങ്കെടുത്തില്ല. ഇതോടെ സിബിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായോ എന്ന ആശങ്കയിലാണ് ആരാധകർ. തനിക്കിപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ തുടരാൻ പേടിയാണ് എന്നും പുറത്ത് വിടണമെന്നുമാണ് കൺഫെഷൻ റൂമിൽ വെച്ച് സിബിൻ പറഞ്ഞത്. ഇനിയും തുടരാൻ സാധിക്കില്ല. മുൻപ് താൻ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോയിട്ടുണ്ട്. അവിടെ നിന്ന് കഷ്ടപ്പെട്ടാണ് തിരികെ വന്നത്. ഇനിയും അതുപോലൊരു സാഹചര്യത്തിലേക്ക് തനിക്ക് പോകാൻ സാധിക്കില്ല എന്ന് സിബിൻ ബിഗ് ബോസിനെ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ ഇപ്പോൾ സിബിന് സംസാരിക്കാൻ ഒരാളുടെ സേവനം നൽകാമെന്ന് ബിഗ് ബോസ് അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ തനിക്കതിൻ്റെ ആവശ്യമില്ല എന്നും താനിപ്പോൾ കരയുന്നത് പോലും ഒരു കണ്ടന്റ് ആണെന്ന തരത്തിൽ ആളുകൾ വ്യാഖ്യാനിച്ചേക്കാമെന്നും സിബിൻ പറയുന്നുണ്ട്. പിന്നീട് ലൈവിലൊന്നും സിബിനെ കാണിച്ചിരുന്നില്ല. ഇതോടെ സിബിൻ ക്വിറ്റ് ചെയ്യാനുള്ള സാധ്യത ഏറെയാണ് എന്ന വിലയിരുത്തലിലാണ് പ്രേക്ഷകർ. അതേസമയം ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് സിബിനെ എത്തിച്ചത് ബിഗ് ബോസ് തന്നെയാണ് എന്നാണ് പ്രേക്ഷകരുടെ വിമർശനം. ഇത് സംബന്ധിച്ച് ബിഗ് ബോസ് ഗ്രൂപ്പിൽ ഒരു ആരാധകൻ പങ്കിട്ട കുറിപ്പ് ഇപ്പോൾ വൈറലാവുകയാണ്. ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ സിബിന് കിട്ടിയ വഴക്ക് അളവിൽ കൂടുതലായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോഴും എൻ്റെ അഭിപ്രായം. യാതൊരു എന്റർടൈൻമെന്റും ഇല്ലാതെ ഗബ്രി ജാസ്മിൻ വെറുപ്പിക്കലും ജിന്റോയുടെ ഒറ്റപ്പെടലും മാത്രം കണ്ടന്റായി ഉണ്ടായിരുന്ന സമയത്താണ് സിബിൻ വീട്ടിലേക്ക് വരുന്നത്. അവിടെ നിന്നങ്ങോട്ട് കണ്ടന്റ് പെരുമഴയായിരുന്നു. സിബിൻ പവർ ടീമിൽ കയറിയതിനു ശേഷം എത്രമാത്രം ഇൻട്രസ്റ്റിംഗ് ആയ കാര്യങ്ങളാണ് കൊണ്ടുവന്നത്. അങ്ങനെ ഒരാൾ കൈകൊണ്ട് ഒരു ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞു ഒരു എപ്പിസോഡ് മുഴുവൻ അയാളെ നിർത്തി പൊരിക്കുകയായിരുന്നു. ലാലേട്ടൻ വഴക്ക് കൊടുക്കുന്നത് മനസ്സിലാക്കാം, പക്ഷേ പുറത്ത് ലക്ഷക്കണക്കിന് ആളുകളുടെ അഭിപ്രായം ഇതാണ് എന്ന് പറയേണ്ട ആവശ്യം എന്തായിരുന്നു? ഒരു ശിക്ഷ എന്ന രീതിയിൽ പവർ ടീമിൽ നിന്നും കളയുന്നത് തീർച്ചയായും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ ടാസ്കിൽ നിന്നും മാറ്റി നിർത്തി ഉടനെ പവർ ടീമിൽ നിന്നും സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകണം എന്നൊക്കെ പറയാനും മാത്രം എന്ത് തെറ്റാണ് സിബിൻ അവിടെ ചെയ്തത്? തന്തയില്ലായ്മ കാണിക്കുന്നതിന് ഒരു പരിധിയില്ലേ? ചത്തുകിടന്ന വീടിനെ അത്രയും ആക്റ്റീവാക്കി നിർത്തുന്ന ഒരാളെ ചവിട്ടി തേച്ചിട്ടാണോ ട്രീറ്റ് ചെയ്യേണ്ടത്? ജാസ്മീനാണ് ഇങ്ങനെ കാണിച്ചത് എങ്കിൽ ഈ രീതിയിൽ ഒരു ശിക്ഷ കൊടുക്കുമായിരുന്നോ? ഒരിക്കലുമില്ല. അവിടെയുള്ള മത്സരാർത്ഥികൾ മറ്റൊരാളെ മെന്റലി തകർക്കുന്നത് മനസ്സിലാക്കാം. പക്ഷെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ മത്സരാർത്ഥികളെ തെറ്റുപറഞ്ഞ് മനസ്സിലാക്കി അവരെ ഒന്ന് ബൂസ്റ്റാക്കി വിടുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവരുടെ മെന്റൽ പ്രഷർ കൂട്ടുകയല്ല. നോറയെ പോലെ ഇത്രയും നിയമം തെറ്റിക്കുന്ന ഒരു ഇറിറ്റേഷൻ പിടിച്ച മത്സരാർത്ഥിക്ക് എന്തിനാണ് ഇത്രയും ബൂസ്റ്റിംഗ്? ഒട്ടും ആക്റ്റീവ് അല്ലാത്ത അപ്സരയ്ക്ക് എന്തിനാണ് ആവശ്യത്തിനും അനാവശ്യത്തിനും ബൂസ്റ്റിംഗ്? ജാസ്മിൻ, സിബിൻ, ജിൻഡോ ഇവരാണ് ഷോ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരുടെ തെറ്റുകൾ തിരുത്തി കൊടുക്കാം. അല്ലാതെ അവരെ ഇടിച്ച് താഴ്ത്തി മെന്റൽ പ്രഷർ കൂട്ടുന്നത് ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത കാര്യമാണ്. അവർ ഉണ്ടാക്കുന്ന കണ്ടന്റും വേണം. അവരെ ജനങ്ങളുടെ മുന്നിൽ നാണം കെടുത്തി അതിൽ നിന്നും കണ്ടന്റ് ഉണ്ടാക്കണം എന്നൊക്കെയാണ് ഈ കുറിപ്പിൽ പറയുന്നത്.